മാടായിക്കാവിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പദ്ധതി കൊണ്ടുവരുമെന്ന് M Vijin M L A. മാടായിക്കാവിലേക്കുള്ള റോഡിന്റെ അറ്റകുറ്റപ്രവൃത്തി എത്രയും വേഗം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാടായിക്കാവിലെ സപ്തമാതൃക്കളുടെ ശ്രീകോവിലിന്റെ മേൽക്കൂര പുനർനിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഉത്തര മലബാറിലെ അതിപ്രശസ്തവും പുരാതനവുമായ ക്ഷേത്രമാണ് മാടായി തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തികൾ നടന്നുവരികയാണ്. പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധൻ ചെറുതാഴം വി വി ശങ്കരനാചാര്യരുടെ നേതൃത്വത്തിൽ സപ്തമാതൃക്കളുടെ ശ്രീകോവിലിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു. മാടായിക്കാവിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പദ്ധതികൾ കൊണ്ടുവരുമെന്ന് എം എൽ എ പറഞ്ഞു.
സംസ്ഥാന ടൂറിസത്തിന്റെ ഒരു പ്രപ്പോസൽ മാടായിക്കാവിനൊരു തുക അനുവദിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് എം എൽ എ എന്ന രീതിയിൽ നമ്മൾ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അതിലും നമുക്കൊരു ചെറിയ സഹായം ലഭ്യമാകും എന്നാണ് അതിന്റെ ഭാഗമായി പ്രതീക്ഷിക്കുന്നത്. ഇന്നിവിടെ ഇപ്പോൾ മാടായിക്കാവിന്റെ വികസനവുമായി ബന്ധപ്പെട്ടും അനുബന്ധ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമാവുന്ന രീതിയിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്.
Malabar Devaswom board commissioner T C Biju മുഖ്യാതിഥിയായി. അദ്ദേഹം പ്രവൃത്തിയുടെ ആദ്യ ഫണ്ട് സ്വീകരിച്ചു. Malabar Devaswom board president O K Vasu അധ്യക്ഷത വഹിച്ചു. Chirakkal Kovilakam Devaswom executive officer K Venu, C K Ramavarma Valiyaraja, N K Baiju, Praveen Chandra, P Rajesh, T Unnikrishnan, T V Harindran, K V N Baiju, M P Sahajan, N Narayanan, Mani Pavithran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.